എന്താ പരിപാടി?
കൈകൊട്ടിക്കളി.
ആരൊക്കെ?
ഞാനും അമ്മൂമ്മയും കരകാരിയും. പിന്നെ കുറച്ച് കഴിയുമ്പത്തേക്കും നെയ്യാറ്റിൻകരയിലെ അമ്മൂമ്മയും വരും.
എന്നാ പിന്നെ കുഴിപ്പിള്ളത്തെ അമ്മയും കൂടെ വിളിച്ചാൽ നല്ല രസമായിരിക്കും.
ഇതാ കൊച്ചേ, നിന്റെ നാക്കുണ്ടല്ലോ ശരിയാക്കി തരാം ഞാൻ, നോക്കിക്കോ.
ചേച്ചി ഇങ്ങോട്ട് comedy പറഞ്ഞാ അങ്ങോട്ട് പറയാൻ പാടില്ലേ?
എടുത്തോളാം കേട്ടാ, നോട്ടിട്ട് വെച്ചിട്ടുണ്ട്.
என்ன சண்டை போடுறீங்க?
ആന്റി, ആന്റിയുടെ അടുത്ത് ഞാൻ ഒരു നൂറ് തവണ പറഞ്ഞിട്ടില്ലേ, ആന്റി കടയിൽ പോയി സാധനം മേടിക്കരുത്, ആ കേശുവിനെ പറഞ്ഞു വിടണം എന്ന്.
ஆமா.
പിന്നെന്തിനാ ആന്റി പോണത്?
லிச்சு, இதெல்லாம் எனக்கு ரொம்ப பிடிக்கும். நான் மதுரையில இருக்கும்போது இப்படிதான். என்னோட அம்மா இறந்ததுல இருந்து இப்படிதான் நான் பண்ணுவேன்.
കനകാന്റി കടയിൽ പോയി തുടങ്ങിയതിന് ശേഷം കേശുവിന് മടിയാ.
തുടങ്ങിയല്ലേ?
എന്താടാ അവള് പറഞ്ഞാലും കാര്യമില്ലേ?
ആഹാ, ചേച്ചിയും തുടങ്ങിയല്ലേ? എല്ലാം കൂടെ രാവിലെ എന്റെ അച്ഛൻ തേറാനുള്ള പ്ലാനാണാ? കൊള്ളാം, അയക്കോ അയക്കോ, ഇവിടെ ഉണ്ടല്ലോ.
എന്താ എല്ലാരും കൂടി ഇവിടെ വന്ന് നിൽക്കുവാന്നോ? കനകം, നീ കടയിൽ പോയിട്ട് എത്ര നേരമായി? ഇപ്പൊ ഇപ്പൊ കടയിൽ പോയാലോ ഒരുപാട് താമസിച്ചേ വരത്തുള്ളൂ. പോവണ്ടെന്ന് പറഞ്ഞാലോ കേക്കത്തുമില്ല.
அம்மா, அது வந்து வர வழியில பாசி அண்ணாவை பார்த்தேன். அவரு ரொம்ப வருத்தம் எல்லாம் சொன்னாரம்மா.
ആ, അവൻ കൊറേ വരുത്തം ചെല്ലുമല്ലോ.
വരുത്തം പറഞ്ഞിട്ട് പൈസ വല്ലതും മേടിച്ചോ?
இல்ல, ஒன்னும் கேட்கல. ஆனா பைசா இல்லைன்னு சொன்னாரு. ம், நான் கிச்சன்ல போறேன்.
ആന്റി എനിക്കെന്തിനു വാങ്ങിച്ചോ?
பாரு, உனக்கு ஏதாவது வாங்காம நான் வருவேனா? ஸ்பெஷல் இருக்கு பாரு,
അപ്പൊ എനിക്കുള്ള സ്പെഷ്യൽ അവിടെ വെച്ചേക്ക്, ഞാൻ വരാം.
எடுத்து வைக்கிறேன்.
എടാ, അപ്പൂപ്പൻ വിളിച്ചായിരുന്നു.
ഓ
നീ പടവലത്ത് കൃഷി ചെയ്യുന്ന കാര്യമൊക്കെ പറഞ്ഞില്ലായിരുന്നോ?
ഓ
ആ, അപ്പൊ അഞ്ഞൂറ് വാഴക്കന്ന് വന്നിട്ടുണ്ടെന്ന്. അതെ, ഉമേഷിന്റെ മേൽനോട്ടത്തിൽ പണിക്കാരെ വെച്ച് നടാൻ പോവാന്ന്. അപ്പൊ നീ കൂടെ അങ്ങോട്ട് ചെല്ല്. പത്ത് വാഴ വിത്ത് വെച്ചാ അത്രേ ആവത്തില്ലോടാ.
ഓക്കേ.
ആ
ഇവന് പകരം പത്ത് വാഴ വിത്ത് വെച്ചാ മതിയോ?
ചേച്ചി, ലച്ചേച്ചി കൊറേ ആയി കേട്ടാ. ഏ ഈടായിട്ട് എന്നെ താറടിക്കണേനെ ചേച്ചി ഇരിക്കുകയാണ് ഇങ്ങനെ.
എടാ എന്താടാ, എനിക്ക് വീട്ടിലെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് നിന്നെയല്ലേ പറയാൻ പറ്റത്തുള്ളൂ. നീയല്ലടാ എന്റെ അനിയൻ. വൃത്തികേട്ടത് പോ. ഞാനേ ഇച്ചിരി കോൾസ് പരിപാടി ഉണ്ട്, പോരാ.
എന്തു പരിപാടി?
പല പരിപാടിയും കാണും, അത് നിന്റെ അടുത്ത് പറഞ്ഞാലേ നീ അത് കൊളാക്കും.
ഓ ഓ ഓ നമ്മളെ ഒഴിവാക്കിയിട്ടുള്ള പരിപാടികൾ.
അനിയനെ ഒഴിവാക്കാൻ പറ്റുമെന്ന് ചേച്ചി ഒന്ന് നോക്കട്ടെ. പോരാട്ടാ മുമ്മേ.
ആ, എനിക്കേ എനിക്ക് ഒരുപാട് തുണി അലക്കാൻ കിടപ്പുണ്ട്. ഞാൻ പോയി കഴുകിയിട്ടെ.
ഓ ചെല്ലി.
നീ ഇവിടെ വരുന്നോ കഴുകാൻ?
എന്തിനി?
വാടാ, കഴുകിത്താടാ.
അമ്മുമ്മ ഒരുപാട് തുണി അലക്കാൻ ഉണ്ടെങ്കിൽ അവിടെ അങ്ങ് അലക്കിട്ടിങ്ങ് വന്നാ പോരെ, ഇവിടെ വന്നൊന്ന് പറയണ എന്തിനി?
ഞാൻ തന്നെ കഴുകിക്കോളാം.
എന്തിനാണ് എന്റെ അടുത്ത് പറയണേ? ഞാൻ കഴിവിയാ പോരെ.
കേശുവേട്ടാ,
ഓ ആ എന്തായി, സ്പെഷ്യലൊക്കെ കിട്ടിയാ?
ആ ആരോടും പറയരുത്. കനാൻറ്റി എനിക്ക് വേണ്ടി നാല് പൊറോട്ടയും ബീഫും വാങ്ങിച്ചിട്ടുണ്ട്.
ആണോ?
ഉം അതിനകത്ത് ഞാൻ രണ്ടെണ്ണം ചേട്ടനാരാ.
ഉം.
സത്യമായിട്ടും
എനിക്ക് രണ്ടെണ്ണം മതി.
അക്കൊക്കെ ഒന്ന് വരെ ചേട്ടൻ മൂന്ന് പൊറോട്ടയും കുറച്ച് ബീഫും കഴിച്ചോട്ടെ.
എനിക്ക് രണ്ടെണ്ണം വേണം.
ആ എന്നാ കുഴപ്പമില്ല, രണ്ടെണ്ണമെങ്കിൽ രണ്ടെണ്ണം. എന്നാ വാ, ഉപ്പ് കഴിക്കാം.
അയ്യോ, ഇപ്പഴല്ല,
അല്ല പിന്നെ ഇപ്പൊ
ഉച്ചക്ക് കഴിക്കാം.
ഇപ്പൊ കഴിക്കാടി.
ഉച്ചക്ക് കഴിക്കാന്ന്.
ഉച്ചവരെ വെയിറ്റ് ചെയ്യണോ?
ഉം.
എന്നാ പിന്നെ ഉച്ചയ്ക്ക് കഴിക്കുക.
ആരോടും പറയരുത്.
ഞാൻ ആരോടെങ്കിലും പറയൂ? മക്കളാരോടും പറയല്ലോ കേട്ടോ.
ഞാൻ പറയില്ല.
ആ പൊറോട്ടയും ബീഫും വീട്ടിൽ വന്നിട്ടേ ഇല്ല. അങ്ങനെ അനിയത്തിമാരുണ്ടെങ്കിൽ ഇങ്ങനെ വേണം. കഴിക്കുന്ന സമയത്ത് നൈസില് പറ്റിച്ചിട്ട് അര പൊറോട്ടയും കൂടെ ഒപ്പിച്ചെടുക്കാൻ നോക്കണം. ആ.